എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിൽ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് വരുവാണ്. അനിയുടെയാണ്. പുറപ്പെട്ടോ എന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് നന്ദു റിപ്ലൈ കൊടുക്കുവാണ്. വോയിസ് മെസ്സേജാണ്. ഇല്ല, ഇറങ്ങാൻ തുടങ്ങുവാന്നും പറഞ്ഞുണ്ട്. ആ സമയം അനന്തപുരിയിൽ അനാമിക കട്ടക്കലിപ്പോടി ഇരിക്കുവാണ്. അവളെങ്ങാനും വരുവോ എന്നൊരു ചിന്തയുണ്ട്. പിന്നീട് നേരെ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. എന്താ മോളെ? അല്ല, നിങ്ങൾ ഇറങ്ങിയോന്ന് ചോദിക്കാം. അല്ല മോളെ, ഞാനും അച്ഛനും വരുന്നില്ല എന്ന് പറയണേ. വരുന്നില്ലേ? അതെന്താ? എന്തോ വരാൻ തോന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും അനാമികയുടെ മുഖം അങ്ങോട്ട് വാടി. മോളെ നീ വിഷമിക്കണ്ട, അതൊന്നും അല്ലമ്മേ, എനിക്ക് പേടി അവള് വരുമോന്നുള്ളതാ. അവള് വന്നാ നീ എന്തിനാ പേടിക്കണേ? നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നേരിടണം, വെറുതെ വിട്ടുകൊടുക്കരുതെന്ന് പറയണം. അവള് എന്നെ അടിച്ചത് മുതൽ എനിക്ക് കട്ട കലിപ്പാമേന്ന് പറയണം. എനിക്കതൊക്കെ അറിയാം മോളെ, നീ വിഷമിക്കാതിരിക്കുക. അവളുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുക. പിന്നെ ഒരു കാര്യം, അവളുടെ മുന്നിൽ പോയി നിന്നിട്ട് അതും ഇതും പറയരുത്. അവള് മിക്കവാറും നിന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാം. നിനക്കറിയാവുന്ന കാര്യമാണല്ലോ, കിട്ടി നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അനാമിക കോളങ്ങോട്ട് കട്ട് ചെയ്തു. ആ സമയത്താണ് വേണുവിന്റെ വരവ്. വേണു വന്നിട്ട് ചോദിച്ചു, എന്താ രേവതി, എന്താ കാര്യം? മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. അവള് കലിപ്പിച്ച് ഫോൺ കട്ട് ചെയ്യുന്നു പറയാ. അല്ല കാര്യം എന്താ, നമ്മൾ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്. അത് മാത്രമല്ല, അവൾക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യം ആ നന്ദു എന്ന് പറയുന്നവള് വരുമെന്നും പറഞ്ഞോണ്ട്. അവള് വരുവോ? അവള് വരാൻ വഴിയൊന്നുമില്ല. അത് ശരിയാ, വരാൻ വഴിയൊന്നുമില്ല, പക്ഷെ പറയാൻ പറ്റില്ല അവളുടെ സ്വഭാവമായതുകൊണ്ട്. ഇരട്ടച്ചങ്കി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് അവള്. മാത്രല്ല അവളുടെ ആ ചേച്ചിമാര് ഈ പറയുന്ന നവ്യയും നയനയും കൂടെ വല്ല കരോട്ടെ ഇത് കുംഫു അങ്ങനെ എന്തേലുമൊക്കെ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മോളുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അത് ശരിയാ വേണുവേട്ടാ, പക്ഷേങ്കിൽ അവളെങ്ങാനും വന്ന് നമ്മുടെ മോള് ഉപദ്രവിക്കുവോ? അങ്ങനെ ഉപദ്രവിക്കുവാണെങ്കിൽ എന്തേലും മാർഗം കണ്ടെത്തണം, വെറുതെ വിടാൻ പാടില്ല. അവൾ അങ്ങോട്ടെങ്ങാനും ഇനി വന്നെന്നറിഞ്ഞാ പിന്നെ ആ സമയത്ത് അനാമിക മോള് വിളിച്ചു പറയൂലോ, നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാന്നൊക്കെ പറയണം. അത് ശരിയാ, മോൾക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ആകെപ്പാടെ വിഷമിക്കുവാണ്. ഈ സമയത്ത് നവ്യ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല സുന്ദരിയാവുകയാണ്. അഞ്ചാം മാസത്തെ ചടങ്ങല്ലേ. പിന്നീട് കണ്ണാടിക്കകത്ത് ഇങ്ങനെ സൗന്ദര്യക്ക് ആസ്വദിച്ച് നിൽക്കുന്ന സമയത്താണ് അബിയുടെ വരവ് അങ്ങോട്ടേക്ക്. അബീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, എങ്ങനെയുണ്ടാ അബി, ഒരുങ്ങിയിട്ട് കൊള്ളാവെന്ന് ചോദിക്കുക. ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ലെന്ന് പറയാ. ഇതേ നിന്റെ ഏട്ടൻ എടുത്ത് തന്നെന്ന് പറയണ, കണ്ടു പഠിക്കടാ. ഇത്ര ദിവസമായി അല്ലെങ്കിൽ ഇത്ര നാളായി നീ എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അഞ്ചാം മാസത്തെ ചടങ്ങാന്ന് പോലും നീ കരുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരു മുട്ടുസൂചിയെങ്കിലും വാങ്ങിച്ചു തന്നോടാന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, എന്റെ ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തേലും കാണുമായിരിക്കും. ഓ, ആദ്യം നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടാണല്ലോ കല്യാണം കഴിക്കാനായിട്ട് വന്നേ, പിന്നീടാണല്ലോ നീ എന്റെ തലയിൽ കയറിയെന്ന് ചോദിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. ആ സ്നേഹം ഇപ്പോഴും മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടോ നവ്യക്കും കൂടെ പെരുത്ത് കയറി. ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയാം. നാണമുണ്ടോടാ നിനക്ക് ഇങ്ങനെ പറയാനായിട്ട്? ഒന്നുമല്ലേലും ദേ അനന്തപുരിയിലെ കൊച്ചുമാനല്ലേ, അതിൻ്റെതായ ഒരു സ്വഭാവമൊക്കെ നീ കാണിക്കണ്ടേന്ന് ചോദിക്കും. അല്ലാതെ ഒരുമാതിരി വൃത്തിയായിട്ട സ്വഭാവം കാണിച്ചോണ്ട് അതേടി നിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ പറയാം. അതേടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുവളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചേണം. എനിക്ക് വേണ്ടുന്ന സാധനങ്ങൾ, എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താന്ന് ചോദിച്ചറിഞ്ഞേണം. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധം പോലും നിനക്കില്ലോടാന്ന് പറയാം. പിന്നെ നിന്റെ വയറ്റിലെ കുഞ്ഞുണ്ടെന്നുള്ള ബോധം ഞാനൊന്നും പറയണില്ല, മിണ്ടായിരുന്നോളാൻ പറയാ. അതേടാ നിന്നെ നിന്റെ അമ്മയുടെ കയ്യിലിരിപ്പുണ്ടാടാ നീ ഒന്നും ഒരിടത്തും എത്താത്തെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ നിന്നെക്കാളും ഇളയതല്ലേ അനി. അനിക്ക് വരെ ജ്വല്ലറിയുടെ 2-3 ജ്വല്ലറിയുടെ മേൽനോട്ടം കൊടുത്തിട്ടുണ്ട്. നിനക്ക് തരാത്ത എന്തുകൊണ്ടാ? നിനക്ക് നിന്റെ അമ്മയ്ക്കും നിനക്കൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ജ്വല്ലറി പിന്നെ അപ്രത്യക്ഷമായി പോകുന്നറിയാം. അതുകൊണ്ട് മാത്രമാ തരാത്തെ. അത്ര നല്ല സ്വഭാവമാണല്ലോ അമ്മയ്ക്കും മോനും ഉള്ളേന്ന് ചോദിക്കുക. അതേടി അത്രയ്ക്ക് നല്ല സ്വഭാവമാ, നീ കൂടുതൽ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, എന്റെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യണ്ടെന്ന് പറയാ. അതെ എനിക്കറിയാം നിന്റെ സ്വഭാവം മാറില്ലെന്ന്. നിന്റെ അമ്മയുടെ കുത്തിത്തിരിപ്പല്ലേ നിന്റെ അമ്മ ഓരോന്ന് പറഞ്ഞ് ഓതി ഓതി തന്ന നിന്നെ ഈ വിധം ആക്കി വെച്ചത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം നിന്നെ പോലുള്ള ഒരുത്തന് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. ഈ പറയുന്ന ആദർശേട്ടൻ നയനിക്ക് ഈ തറവാട് കൊടുത്താൽ പോലും എനിക്ക് ഒരിക്കലും ഒരു സങ്കടം തോന്നില്ല. കാരണം എന്താണെന്നറിയോ, ഈ കുടുംബം മുന്നോട്ട് നയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളവരവരാ. നിന്നെയൊക്കെ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുടുംബം എപ്പ കുട്ടിച്ചോറായെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയാം. അതോടെ കേട്ടതും അബിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അബി പറഞ്ഞ, അതേടി സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ നിൽക്കുക, ഭർത്താവാണ് പോലും. എടാ ഇങ്ങനെയുള്ള അവസരത്തിൽ മാത്രം ഭർത്താവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയുടെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നവനായിരിക്കണം ഭർത്താവ്. അല്ലാതെ പറച്ചില് മാത്രം അത് പറഞ്ഞിട്ട് കാര്യമില്ലടാന്ന് പറയണം. നാണമില്ലാത്ത നിൽക്കുന്ന കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ദേവേരി മുറിയിലെ സാരിയൊക്കെ ഉടുത്ത് കണ്ണാടിക്കകത്ത് നോക്കുകയാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് ആദർശ് സെലക്ട് ചെയ്ത് നയനമോള് സെലക്ട് ചെയ്യുന്ന ഈ സാരി. അപ്പോഴേക്കും ജയം വന്നിട്ട് ചോദിച്ചു, കുറെ സമയമായില്ലേ നോക്കാൻ തുടങ്ങിയിട്ട്, എത്ര വട്ടം നോക്കി നീ ഈ സാരി ഉടുത്തിട്ട്? അത് പിന്നെ എന്റെ മോ സെലക്ട് ചെയ്ത് തന്നല്ലേ ജയേട്ടാ, എത്ര നല്ല ഭംഗിയുണ്ട് ഇത് ഉടുത്തിട്ട്, നല്ല രസമല്ലേന്ന് ചോദിക്കാം. അത് നല്ല രസമുണ്ടെന്ന് പറയാ. ഒരു പക്ഷേങ്കില് ഇത് മോനാണോ മോളാണോ സെലക്ട് ചെയ്യുന്ന അറിയത്തില്ലോ. എന്താ പറഞ്ഞേ? അല്ല നയനമോള് സെലക്ട് ചെയ്താണോന്ന് അറിയില്ലല്ലോ. പിന്നെ അവള് സെലക്ട് ചെയ്തൊന്നും അല്ല. ഒരു കാര്യം ചെയ്യാം, നീ ഒരു 2-3 സാരിയും കൂടെ ആദർശിനോട് പറഞ്ഞ് മേടിക്കാൻ പറയണം. ഞാനത് ഓർത്തിരിക്കുക അവന്റെ സെലക്ഷൻ അല്ല, കഴിഞ്ഞ ഓണത്തിന് മേടിച്ചിട്ട് പിന്നെ ഇപ്പോഴാ മേടിച്ചിരുന്നേ. എനിക്ക് അവനോട് പറയണം 3-4 സാരിയും കൂടെ മേടിച്ചു തരാനായിട്ട്. അല്ല അത് മിക്കവാറും നയനമോള് സെലക്ട് ചെയ്യുന്നതാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് സാരി വേണ്ടാന്ന് പറയാം. ദേവയാനി, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, നീ എന്തിനാ സീരിയസ് ആയിട്ട് എടുക്കണേന്ന് ചോദിക്കുക.
നയനമോള് പാവാണ്, നിന്റെ മരുമോളല്ലേ, നീയാണ് അവളെ മനസ്സിലാക്കാത്തെന്ന് പറയാം. ഇനിയെങ്കിലും നീ അവളെ മനസ്സിലാക്കണം, അല്ലെങ്കിലുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പിന്നെ ഞാൻ എന്റെ മോന് വേണ്ടി മാത്രമാ, എന്റെ മോന്റെ സന്തോഷമാ എനിക്ക് ഏറ്റവും വലുത്. അവന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ത്യാഗം സഹിക്കുമെന്ന് പറയാം. അതുകൊണ്ടല്ലേ ഈ കുടുംബത്തില് ഈ പറയുന്ന നവ്യയുടെ 5-ാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ ചെയ്തേ. പിന്നെ ആ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ആർക്കും സമ്മതമല്ലായിരുന്നു. അല്ലാതെ ഈ പറയുന്ന ജാനകിയും ജലജയൊക്കെ എതിർത്തിട്ട് ഞാൻ അതിന് സമ്മതക്കുറവ് പറയായിരുന്ന എന്താണെന്നറിയാവോ? അത് നയനയുടെ അനിയത്തി ആയതുകൊണ്ടെന്ന് പറയണം. അത് കേട്ടതും ജയൻ പറഞ്ഞു, അല്ല നന്ദു വരില്ലെന്ന് പറയാനായിട്ട് ഈ പറയുന്ന അനാമയ്ക്ക് എന്താ അവകാശിരിക്കുന്നേ? ഇവിടെ ഇപ്പോഴാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം എന്താണെന്നറിയോ, നന്ദുവിനെ അനി കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്നായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലോ. അനിയുടെ മനസ്സിലാണെങ്കിൽ ഇപ്പോഴും അനാമിക ഇല്ലെന്നാ തോന്നണേ. അത് കേട്ടത് ദേവയാനി പറഞ്ഞു, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് പറയണം. ആ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി നല്ല പാവാണ്, പോരാത്തതിന് നയനമോടെ അനിയത്തിയല്ലേ. ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നുണ്ട് അത് മതിയായിരുന്നെന്ന്. പക്ഷെ ഇനി പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? പക്ഷെ ഈ അനാമിക എന്ന് പറയുന്ന അത്ര നല്ലവളാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ നന്ദുവിനെ ഗുണ്ടകളെ വിട്ട് കൊല്ലാൻ ശ്രമിച്ച ഈ അനാമികയാന്ന് തോന്നുന്നേ. അത് അവര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നന്ദുവൊക്കെ. അത് എന്താണെങ്കിലും ശരിയായ നടപടിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവയാനി എന്ന് ചോദിക്കുകയാണ്. ദേവയാനി ഒരു മറുപടി ഒന്നും പറഞ്ഞില്ല. അത് മാത്രമല്ല, അവള് പല കൊള്ളരുതായകളും ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നിട്ടും നീയാണ് നിന്റെ മരുമോളുടെ സ്ഥാനത്ത് അവളെ വെച്ച് വാഴിച്ചോണ്ടിരിക്കുന്നത്. നയനമോൾ ഇവിടെ ഉണ്ടായിട്ട് പോലും അവൾക്കൊരു പരിഗണനയും കൊടുക്കാതെ എന്ന് പറയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി, അതിനി പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക് ദേവയാനി, അറിയാലോ നയനമോൾ നീ ഉദ്ദേശിക്കുന്നവരല്ല, പാവം പെൺകുട്ടിയാ, വെറുതെ അവളെ കണ്ണീര് കുടിപ്പിക്കണ്ടെന്ന് പറയാ. ഈ കുടുംബത്തിലേക്ക് വന്നു കയറണ്ട, നിനക്ക് ചേരേണ്ട മരുമോള് തന്നെയാ നിനക്ക് കിട്ടിയെന്ന് പറയണം. പിന്നീട് ജയൻ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയത്ത് അജയൻ ഹാളി പത്രമൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ദേവയാനിക്ക് ആ സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു, നയനമോള് സെലക്ട് ചെയ്ത് കൊടുത്തേ, അത് തന്നെ ഉടുത്തിട്ട് കണ്ണാടിക്കകത്ത് നോക്കിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അതെങ്ങനെയാ നയനമോളുടെ സെലക്ഷൻ അല്ലേ, മോശമാകുമെന്ന് ചോദിക്കാ, മോൾ അത്ര നന്നായിട്ടല്ലേ സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കാ. അതെ, ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു സ്വഭാവത്തിനും കൂടെ. നയനമോള് സ്നേഹിച്ചു തുടങ്ങിയാൽ മതിയായിരുന്നു, അതും കൂടെ നടന്ന സന്തോഷമായെന്ന് പറയണം. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ട് വരുന്നത്. എന്താ അച്ഛാന്ന് ചോദിക്കണേ. ഞങ്ങള് മോളെ കുറിച്ചാ പറഞ്ഞോണ്ടിരുന്നേ, മോള് സെലക്ട് ചെയ്ത് കൊടുത്ത സാരി ഭയങ്കരമായിട്ടും നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന്. ആഹാ, അത് കൊള്ളാലോ, അല്ലേലും അമ്മയ്ക്ക് ആ കളർ നന്നായിട്ട് ചേരും അച്ഛാ, അതാ ഞാൻ ആ കളർ സെലക്ട് ചെയ്തേന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ എല്ലാരും എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാം. അപ്പൊ ദേവയാനി വന്നു കഴിഞ്ഞപ്പോ ഇവരെല്ലാം ഇങ്ങനെ നോക്കുമായിരുന്നു ദേവേനെ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സാരിയുടെ കളർ, ദേവയാനിക്ക് നന്നായിട്ട് മാച്ചാവുന്നുണ്ടായിരുന്നു.
പിന്നീട് ജയൻ പറഞ്ഞു, അല്ല നിന്റെ സാരിയുടെ ഭംഗി കണ്ട് നോക്കിയതാന്ന് പറയണ. നയന പറഞ്ഞു, നല്ല ഭംഗിയുണ്ടമ്മ ഈ സാരി കാണാനായിട്ട്. അതെ, ഭംഗിയുള്ളതുകൊണ്ട് തന്നെ എന്റെ മോൻ എടുത്തു തന്നെ, അതെനിക്ക് മനസ്സിലായി. എന്നെ നിന്റെ കൂടുതൽ സപ്പോർട്ടൊന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, ഒരു നല്ല കാര്യം പറയുമ്പോ നീ എന്തിനാ ദേവയാനി അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ ചോദിക്കുക. കുറ്റപ്പെടുത്തിയതല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയാ. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നല്ലത് കണ്ടാ നമ്മൾ നല്ലതാന്നല്ലേ പറയുള്ളൂ. ഇത് ദേവയാനി പറഞ്ഞു, എന്റെ ആദർശ് മോന് വാങ്ങി തന്നല്ലേ, അതെന്തായാലും കൊള്ളില്ലാന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഈ സമയം നയനെ ജയൻ നോക്കുകയാണ്. ജയനും അജയനും ഒക്കെ ഈ കാര്യം അറിയാന്നുള്ള കാര്യം ദേവയാനിക്ക് അറിയാം, തനിക്ക് കരള് പാത്തു അല്ലെങ്കിൽ നയനയാന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇവളെ പൊതിഞ്ഞു പിടിക്കുന്നത്, സത്യങ്ങളൊക്കെ അറിഞ്ഞോണ്ട്. പക്ഷെ തനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയാമെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ. പിന്നീട് ദേവൻ നയനോട് പറഞ്ഞു, നീ ഇവിടെ എന്ത് കണ്ട് നിൽക്കുക? അല്ല നിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരത്തില്ലേന്ന് നിൽക്കുക. വരും, അവർ വരുമ്പത്തേനും പലഹാരമൊക്കെ എടുത്തു വെക്കണ്ടേ, വരാൻ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവരങ്ങോട്ടേക്ക് പോണ സമയത്ത് ജയൻ അജയനോട് പറഞ്ഞു, കണ്ടില്ലേ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ദേവയാനിക്ക് നല്ല മാറ്റമുണ്ട്, മരുമോള് കൂടെ വേണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാം. പക്ഷെ ആദർശിന് വേണ്ടിയാണെ പോലും മരുമോളെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അതൊരു നല്ല കാര്യമാന്ന് പറയണം. ഇത് കേട്ടതും അജയൻ പറഞ്ഞു, അത് ശരിയാ ഏട്ടാ, അധികം വൈകാതെ തന്നെ കണ്ടു മരുമോളെ സ്വന്തം മോളായി കരുതും, അതിനുള്ള ദിവസങ്ങളൊക്കെ ഇനിയിപ്പോ അധികം മുന്നോട്ട് പോകത്തില്ലെന്ന് പറയണം. ആ സമയം അടുക്കളയിലേക്ക് ദേവയാനി നയനയും കൂട്ടി ചെല്ലുവാണ്. നയന നോക്കുമ്പോൾ അടുക്കള തനിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പലഹാരങ്ങൾ, കുറെ പാത്രങ്ങൾ, അച്ചപ്പം, നുറുക്ക, പഴംപൊരി എന്ന് വേണ്ട കുറെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ ഇതൊക്കെ എന്നിടത്ത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, രുചിയുണ്ടോന്ന് അറിയാലോ എന്ന് പറയണം. അങ്ങനെ നയനെ ഒരെണ്ണെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടെന്നും ദേവയാനി പറഞ്ഞു, ഓഹോ അവിടെ നിന്റെ അമ്മേനെ നിന്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ അല്ല, നീ ഇത് വായി വെച്ച് രുചിച്ചു നോക്കിയിട്ടാണോ പറഞ്ഞെന്ന് ചോദിക്കും. അതേമേ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണേ, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നിന്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ അല്ലേ, അപ്പൊ നമ്മളൊന്നും ഒന്നും അല്ല അല്ലേന്ന് ചോദിക്കണം. അയ്യോ അങ്ങനെയല്ലേ മേൻ ഉദ്ദേശം, നല്ല രുചിയുണ്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയണ. ശരി ശരി മനസ്സിലായി എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്ക് ആ പടൊരു ബുദ്ധിമുട്ട്, ഇനിയിപ്പോ താൻ പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, ഇതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാണെന്നറിയാവോ, ഇനിയിപ്പൊ ഇതിന്റെ പേരില് ഇനിയൊന്നും ഉണ്ടാക്കില്ലെന്ന് നീ വീട്ടിലേക്ക് പണി പോണ്ട, നിന്റെ ചേച്ചിയുടെ 5-ാം മാസത്തെ ചടങ്ങല്ലേ, അതുകൊണ്ടാ ഞാൻ ഇതെല്ലാം തയ്യാറാക്കിയെന്ന് പറയാം. അപ്പൊ നയന ചോദിച്ചു, അതുകൊണ്ട് മാത്രമാണോ? അപ്പൊ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? പിന്നെ നിന്നോട് സ്നേഹം, അതിന്റെ കാര്യം എന്താ? എനിക്ക് എന്റെ മോന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നതന്നെ, അവനൊരു വിഷമം വരില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അമ്മ എന്തിനാ എന്നെ ഇങ്ങോട്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോന്നേ? ഒരു കാര്യം ചെയ്യാം, എന്റെ വീട്ടിൽ നിന്ന് വീട്ടുകാരെ വന്നു കഴിയുമ്പം ഞാൻ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറയാം.
ഇത് കേട്ടോ ദേവയാനി ഒരു ഞെട്ടലുണ്ട്. എന്റെ ഭഗവാനെ, ഇവളെങ്ങാനും പോവോ? പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഇതൊരു തരം ബ്ലാക്ക് മെയിലിംഗ് ആന്ന് പറയണേ. എന്ത്? അല്ല, എന്തേലും പറഞ്ഞ ഉടനെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറയണേ. അതല്ലമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമില്ലേ പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്ന എന്തിനാ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാ. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവുള്ളൂ. എന്റെ മകന് വേണ്ടിയിട്ട് ഞാൻ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പൊ തന്നെ ഇതൊക്കെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നേന്ന് പറഞ്ഞാൽ കൊതി കിട്ടണ്ടല്ലോ എന്ന് കരുതിയ ബാക്കിയുള്ളവർക്ക് ആദ്യം അതുകൊണ്ട് നിനക്ക് തന്നേന്ന് പറയാ. പിന്നീട് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറെ പലഹാരം എല്ലാ കൂട്ടും എടുത്തു നോക്കുക, നീ കഴിക്കാൻ പറയണം. അല്ലമ്മേ, എനിക്കിപ്പോ വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ കഴിക്കണം. ഇനി എന്തിനാ മടിച്ചിരിക്കുന്നത്, പോയി കഴിക്കാൻ പറയാനിരുന്ന്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോ ദേവയാനിക്ക് കണ്ണ് നിറഞ്ഞു വന്നു. ഇവൾക്ക് വേണ്ടി താൻ ഇതൊക്കെ ഉണ്ടാക്കിയത്, ഇത് ഇവളിങ്ങനെ കഴിക്കുന്ന കാണുമ്പം കണ്ണും മനസ്സും അറിയാതെ നിറഞ്ഞു പോവാ. പാവം, ഇതുവരെയായിട്ട് താൻ കള്ളത്തര പറയണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് തോന്നേ. പക്ഷെ ആ മനസ്സ് വേദനിച്ചാ പിന്നെ തനിക്ക് സഹിക്കാൻ പറ്റുമോ? അതൊക്കെ ഓർത്തുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.